മേഘനയിലേക്ക് വരികയാണ്. മേഘന, എല്ലാം കാര്യക്ഷമമായി നടക്കുന്നുണ്ട്. ഇനിയും ഒരു തടസ്സം വരുന്നത് നേരത്തെ മേഘനയും സൂചിപ്പിച്ചു. രാത്രിയാകുന്നു, അതുപോലെ തന്നെ ഈ സംവിധാനങ്ങളൊക്കെ ഇതുവരെ പ്രവർത്തിച്ചതുപോലെ പ്രവർത്തിക്കാൻ കഴിയുമോ, പ്രവർത്തിപ്പിക്കാൻ കഴിയുമോ, അതാണ് നമുക്കൊരു ആശങ്കയുള്ളത്. എന്നാലും പ്രത്യേകിച്ച് വെളിച്ചക്കുറവ്, കോടമഞ്ഞിറങ്ങുന്ന വയനാടിൻ്റെ ഒരു പ്രത്യേകത വെച്ച് നോക്കുമ്പോൾ രാത്രിയും രക്ഷാദൗത്യം തുടരാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം സൈന്യം രംഗത്തുള്ളത് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. രക്ഷപ്പെടുത്തിയവരുമായി ഇപ്പോൾ ഹെലികോപ്റ്റർ മടങ്ങിയിട്ടുണ്ട്. ആശുപത്രിയിലേക്കും മറ്റവരുടെ സുരക്ഷിതമായ വാസസങ്കേതങ്ങളിലേക്കുമൊക്കെ പലരെയും മാറ്റുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒരു വശത്ത് മൃതദേഹങ്ങൾ തിരിച്ചറിയ അവരുടെ ബന്ധുക്കൾ എത്തിയിട്ടുണ്ട്. പിന്നെ പരിക്കേറ്റവരെ സംരക്ഷിക്കാനും അവരെ തിരിച്ചറിയാനും അവരുടെ കാര്യങ്ങൾ നോക്കാനുമൊക്കെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. അവിടുത്തെ ആശുപത്രിയിൽ, വയനാട് മേപ്പാടിയിലെ ആശുപത്രി, സ്വകാര്യ ആശുപത്രി സജ്ജമാണ്. എല്ലാ ഏകോപനവും അവിടെ നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മേഘന.
തീർച്ചയായും ഇപ്പോൾ റവന്യൂ വകുപ്പിന്റെ ഔദ്യോഗികമായ കണക്ക് 106 പേർ ഈ ഒരു ദുരന്തത്തിൽ മരിച്ചു എന്നുള്ളതാണ്. അതിൽ 98 പേരെ കാണാതായിട്ടുണ്ട്. 35 പേരെ മാത്രമാണ് തിരിച്ചറിഞ്ഞിട്ടുള്ളത് എന്നുള്ളതുമാണ് റവന്യൂ വകുപ്പ് അവസാനമായി പുറത്തുവിട്ടിട്ടുള്ള കണക്ക് എന്ന് പറയുന്നത്. അതിൽ തന്നെ എത്രത്തോളം ഉണ്ട്, കേരളം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തമായി ഈ ഒരു ദുരന്തം മുണ്ടക്കൈയിലെയും വയനാട്ടിലും ഉണ്ടായിട്ടുള്ള ഒരു ഉരുൾപൊട്ടൽ മാറുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതിലിപ്പോൾ ഒന്നാം ഘട്ടത്തിൽ വ്യോമസേനയുടെ ഒരു ഹെലികോപ്റ്റർ വഴിയുള്ള രക്ഷാദൗത്യം വിജയകരമായി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പരിക്കേറ്റവരെ മുണ്ടക്കൈ ഭാഗത്തു നിന്നും ചൂരൽമല ഭാഗത്തു നിന്നും മറ്റു പ്രദേശങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി, ആശുപത്രികളിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തിലും ഇതേ വഴി തന്നെയാണ്, അതായത് വിമാനം ഉപയോഗിച്ചുകൊണ്ട്, ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് ഉള്ള ഒരു രക്ഷാപ്രവർത്തനം തന്നെയാണ് രണ്ടാം ഘട്ടമായും വ്യോമസേന ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ കാലാവസ്ഥ അതിന് അനുകൂലമാണ്. മൂടൽമഞ്ഞ് കുറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ മഴയും ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നേരത്തെ തന്നെ മണിക്കൂറുകൾക്ക് മുന്നേ തന്നെ ഈ ഹെലികോപ്റ്റർ ഇറക്കാനുള്ള ഒരു സാഹചര്യമോ അല്ലെങ്കിൽ സാധ്യതയൊക്കെ തേടിയിരുന്നെങ്കിലും അന്നേരം ആ ഒരു സാധ്യത അല്ലെങ്കിൽ കാലാവസ്ഥ അനുകൂലമായിരുന്നില്ല. ശേഷം മിനിറ്റുകൾക്ക് മുന്നെയാണ് ഇപ്പോൾ ഇവിടെ ഒരു ഹെലികോപ്റ്റർ ലാൻഡിങ്ങിന് സാധ്യമായത്. അതും വലിയ ദുഷ്കരമായിട്ടുള്ള, അത്രയേറെ ദുഷ്കരമായിട്ടുള്ള ഒരു രക്ഷാപ്രവർത്തനം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ ഈ ഒരു ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തിരിക്കുന്നതും പരിപൂർണമായും പൊട്ടിപ്പൊളിഞ്ഞ്, ഈ ദുരിതത്തിൽ പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുന്ന റോഡിലാണ് ഈ ഒരു ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തിട്ടുള്ളത്. അവിടെ ഭക്ഷണം പോലും കഴിക്കാതെ മനുഷ്യത്വം എന്ന് പറയുന്ന ഒറ്റ വാക്കിൽ പിടിച്ചുകൊണ്ടുള്ള ഒരു മലയാളികളുടെ ഒരു ഏകോപനമാണ്, രക്ഷാപ്രവർത്തകരുടെ ഓരോ ഏകോപനമാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഷിരൂരടക്കം കർണാടകയിലടക്കമുണ്ടായ ദുരന്തവും അവിടുത്തെ രക്ഷാപ്രവർത്തനത്തിന്റെ വേഗതയും ഒക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അത് അവിടെയാണ് മണിക്കൂറുകൾ, ഇന്ന് പുലർച്ചെ 2 മണിയോടുകൂടിയാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. അതിനുശേഷം മണിക്കൂറുകൾ പിന്നിടുമ്പോൾ തന്നെ ഇവിടെ കേരളത്തിലുണ്ടാകുന്ന മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടാകുന്ന രക്ഷാപ്രവർത്തനത്തിന്റെ വേഗത എന്ന് പറയുന്നത് അതെടുത്തു പറയേണ്ടതാണ്. ഇപ്പോൾ ഒന്നാം ഘട്ട രക്ഷാപ്രവർത്തനം, ഹെലികോപ്റ്റർ ഇറക്കിക്കൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനം വിജയകരമാണ്.
കാലാവസ്ഥ അനുകൂലമാകാൻ കാത്തു നിൽക്കുകയായിരുന്നു. അവിടെ കാലാവസ്ഥ മഴ മാറി നിന്ന ആ നിമിഷം തന്നെ ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡാണെങ്കിലും അവിടെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് കുത്തിയൊഴുകുന്ന പുഴയാണ്, മറുഭാഗത്ത് ഈ ദുരിതത്തിൽ തകർന്നിട്ടുള്ള ശിവക്ഷേത്രമായിരുന്നു. അങ്ങനെ അതിന് രണ്ടിൻ്റെയും നടുക്കായി പൊട്ടിപ്പൊളിഞ്ഞ റോഡിലാണ് ഈ വിമാനം ലാൻഡ് ചെയ്തത്. ശേഷം സൈനികർ പരിക്കേറ്റവരെ എടുത്തുകൊണ്ട് ഈ വിമാനത്തിലേക്ക് ആക്കുന്ന ഒരു കാഴ്ച, അത് മനുഷ്യത്വത്തിന്റെ കാഴ്ച തന്നെയാണ്. മനുഷ്യത്വവും മലയാളികളുടെ ഒരു ഏകോപന മികവും ഒക്കെ ഒരു ദുരിതമുണ്ടാകുമ്പോൾ എങ്ങനെ മലയാളികൾ ഒന്നിക്കുന്നു എന്നുള്ള കാഴ്ചയൊക്കെ നമുക്ക് ഈ മുണ്ടക്കൈ ചൂരൽമല ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ മരണസംഖ്യ ഉയരുന്നത് 107 എന്ന് പറയുന്ന ഈ മരണസംഖ്യ ഉയരുന്നത് വലിയ തരത്തിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. നേരത്തെ ഫിജി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ 107 എന്ന് പറയുന്നത് മുഴുവൻ ശരീരമായി ലഭിച്ചിട്ടുള്ള എണ്ണം മാത്രമാണ് ഈ മരണസംഖ്യയിലേക്ക് ഉൾപ്പെടുത്തുന്നത്. അതിനപ്പുറത്തേക്ക് തൻ്റെ ശരീരം വേർപെട്ട് ഈ മലയും കുന്നും മണ്ണും വന്ന് പതിച്ചതിൻ്റെ ആഘാതത്തിൽ തലയും കാലും ഒക്കെ വേർപെട്ടിട്ട് അത് പറയുന്നതിലും പ്രേക്ഷകരോട് പങ്കുവയ്ക്കുന്നതിലുമൊക്കെ ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടെങ്കിലും അവിടുത്തെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, മുണ്ടക്കൈയിലെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് വലിയ തരത്തിൽ ഇതാണ് യാഥാർത്ഥ്യം. അവിടെ വലിയൊരു ദുരന്തം, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ രക്ഷാദൗത്യം അതീവ ദുഷ്കരമാണെങ്കിലും അതിൽ കൃത്യമായിട്ടുള്ള ഏകോപനം നടക്കുന്നു. കൃത്യമായിട്ട് മന്ത്രിതലത്തിലടക്കം ഏകോപനം നടക്കുന്നുണ്ട്. നേവിയും വ്യോമസേനയും കരസേനയും അടക്കമുള്ളവർ, പ്രദേശവാസികൾ, സന്നദ്ധ സംഘടനകൾ ഇവരൊക്കെ ഒത്തുചേർന്നുകൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഈ മരിച്ചവരുടെ മൃതദേഹങ്ങളടക്കം ഈ പോസ്റ്റ്മോർട്ടം നടപടികളടക്കം വേഗത്തിലാക്കാനുള്ള നടപടിക്രമങ്ങളൊക്കെ വിവിധ ഘട്ടത്തിൽ വിവിധ തലങ്ങളിൽ നടക്കുന്നുണ്ട്. കൂടാതെ ഈ മരിച്ചവർ, ഈ 107 പേർ മരിച്ചവരെ വിവിധ ആശുപത്രികളിലാണ് മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്.
തീർച്ചയായും മേഘന, നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പങ്കുവെക്കാനുണ്ട്.
ഇപ്പോഴും.
ഇപ്പോൾ സമയം